നമസ്കാരം, zodiac Media യിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ആഗസ്റ്റ് മാസത്തെ തിരുവോണ നക്ഷത്രക്കാരുടെ നക്ഷത്രഫലമൊന്ന് പരിശോധിച്ച് നോക്കാം. തിരുവോണം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം തിരുവോണം മകരക്കൂറാണ്. മകരക്കൂറുകാർക്ക് സഹായ സ്ഥാനാധിപതിയായിരിക്കുന്ന വ്യാഴം ചാരവശാൽ ആറാം ഭാവത്തിലാണ്. ഇപ്പോൾ വ്യാഴപ്പിഴവ് എന്ന് പറയുന്ന ഒരു അവസ്ഥയുള്ള സമയമാണ്. ഇത്തിരി ദൈവാധീനക്കുറവ് ചാരവശാലുണ്ട്. മാത്രമല്ല ഭാഗ്യസ്ഥാനത്ത് ബാധകാധിപതിയായിരിക്കുന്ന ചൊവ്വയാണ് നിൽക്കുന്നത്. ഭാഗ്യാധിപതി നിവർത്തി സ്ഥാനത്തുള്ളത് കാരണം കൊണ്ട് ഭാഗ്യം അനുഭവിക്കാൻ യോഗമുണ്ട്. ലഗ്നാധിപതിയുടെ നാലാം ഭാവത്തിലാണ് വ്യാഴം സഞ്ചരിക്കുന്ന ശുക്രനോട് യോഗം ചെയ്തിട്ട്. അപ്പോൾ ഗുണവും അതേപോലെ തന്നെ ദോഷവും അനുഭവിക്കാനുള്ളൊരു യോഗമാണ് ജാതകത്തിലുള്ളത്. കുറേ ഗുണഫലങ്ങൾക്ക് യോഗമുണ്ട്. അത് കാരണം കൊണ്ട് തന്നെ കർമാധിപതിയായിരിക്കുന്ന ശുക്രൻ വ്യാഴത്തോട് ചേർന്ന് നിൽക്കുന്നത് കാരണം കൊണ്ടും ഗുരുശുക്ര യോഗം എന്ന് പറയുന്ന പ്രത്യേക യോഗമായത് കാരണം കൊണ്ടും കർമ്മസംബന്ധമായ അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ അനുഭവിക്കാനായിട്ട് സാധിക്കും. മാനസികമായിട്ടുള്ള സന്തോഷം അനുഭവിക്കാനായിട്ട് യോഗമുണ്ട്. കർമാധിപതി വ്യാഴത്തോട് യോഗം ചെയ്ത് നിൽക്കുമ്പം കർമ്മസ്ഥാനത്ത് തൊഴിലുമായിട്ട് ബന്ധപ്പെട്ടുള്ള സഹായങ്ങൾ കിട്ടാനായിട്ട് യോഗമുണ്ട്. പക്ഷെ അങ്ങനെയൊക്കെ ആണെങ്കിലും ലഗ്നാൽ അഷ്ടമത്തിൽ സൂര്യൻ നിൽക്കുന്നത് കാരണം കൊണ്ട് അത് കേതുവിനോട് യോഗം ചെയ്തിട്ടാണ്. ആത്മവിശ്വാസക്കുറവ് പോലെയുള്ള പ്രശ്നങ്ങൾ അനുഭവപ്പെടാൻ സാധ്യതയുള്ളത് കാരണം കൊണ്ട് എന്ത് കാര്യത്തിനും പുറകോട്ട് പോകാതെ മുന്നോട്ട് പോകാനായിട്ട് തന്നെ ശ്രദ്ധിക്കണം. ദോഷപരിഹാരത്തിന് പരി ദോഷങ്ങൾക്ക് പരിഹാരം ചെയ്താൽ മതി. ലഗ്നാൽ രണ്ടും രാഹു നിൽക്കുന്നവരെ നല്ല ഉദ്ദേശത്തോടുകൂടി സംസാരിച്ചാലും ചിലപ്പോൾ കേൾക്കുന്നവർക്ക് അപ്രിയമായിട്ട് തോന്നും. അത് കാരണം കൊണ്ട് നാഗപൂജ മുടങ്ങാതെ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കണം. ചൊവ്വ നാലാം ഭാവാധിപതി ബാധാസ്ഥാനത്ത് നിൽക്കുന്നത് കൊണ്ട് കുടുംബക്ഷേത്ര സംബന്ധമായിരിക്കുന്ന കുറച്ച് വിഷമങ്ങളും വീടുമായിട്ട് ബന്ധപ്പെട്ടുള്ള കുറച്ച് പ്രശ്നങ്ങളൊക്കെ അഭിമുഖീകരിക്കാൻ സാധ്യതയുണ്ട്. കാരണം എന്തെന്നാൽ സഹായ സ്ഥാനാധിപതിയായിരിക്കുന്ന ശനി ബാധകാധിപതിയായി നാലാം ഭാവാധിപതിയെ ദൃഷ്ടി ചെയ്യുന്നതുകൊണ്ട് സ്വത്ത് സംബന്ധമായിരിക്കുന്ന കാര്യങ്ങൾ എന്തെങ്കിലും കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യത, സഹായിക്കുമെന്ന് പ്രതീക്ഷിക്കുന്ന വ്യക്തികളെ സഹായിക്കാതെ ഇരിക്കുക, സഹോദര സ്ഥാനത്തുള്ളവരുടെ അപ്രീതി, വീടുമായിട്ട് ബന്ധപ്പെട്ടുള്ള വിഷയങ്ങൾ മുഖാന്തരം കുറച്ച് പ്രശ്നങ്ങൾ എന്തെങ്കിലും അഭിമുഖീകരിക്കാനിട വരും. ഇങ്ങനെയുള്ള കുറച്ച് ദോഷസമയം ആണ്. അപ്പം അത് കാരണം കൊണ്ട് ദേവീക്ഷേത്രത്തിൽ ഗുരുതി പുഷ്പാഞ്ജലി, നെയ്വിളക്ക് മുതലായിട്ടുള്ള വഴിപാടുകൾ ചെയ്യാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. വിദ്യാർത്ഥികളെ സംബന്ധിച്ച് പഠനത്തിൻ്റെ കാര്യത്തിൽ കുറച്ച് ശ്രദ്ധ കുറയാൻ സാധ്യതയുണ്ട്. പ്രതീക്ഷിക്കുന്ന സ്ഥലത്ത് അഡ്മിഷൻ കിട്ടുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കും ചെറിയ തടസ്സങ്ങൾ ഉണ്ടാകാൻ സാധ്യതയാണ്. അപ്പോൾ അത് കാരണം കൊണ്ട് എല്ലാവരുടെ പേരിലും നാഗപൂജ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കണം. ഇഷ്ടസ്ഥാനത്താണ് ശനി നിൽക്കുന്നത്. ഏഴശനി ദോഷം ഉണ്ടായിരുന്നു, ആ ദോഷം മാറി ഇഷ്ടസ്ഥാനത്താണ് ശനി നിൽക്കുന്നത്. അപ്പോൾ ആ ശനിയുടേതായിരിക്കുന്ന അല്ലെ ലഗ്നാധിപതി ഇഷ്ടസ്ഥാനത്ത് നിൽക്കുന്നു എന്ന് പറയുന്നൊരു യോഗമുണ്ട്. ഇപ്പം ജലജലധന ഭക്തം എന്ന് പറയുന്ന യോഗം ചെയ്ത് നിൽക്കുന്ന കാരണം കടൽ കടന്നു പോകാൻ, വിദേശത്ത് പോകാനൊക്കെ യോഗമുണ്ട്. കാരണം ഭാഗ്യാധിപതിയുടെ ദൃഷ്ടി ലഗ്നത്തിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ അത് കാരണം കൊണ്ട് അനുകൂലമായ കുറച്ച് ഗുണഫലങ്ങൾ, യാത്രകൾക്കൊക്കെ അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ ഉണ്ടാകാൻ യോഗമുണ്ട്. എന്തായാലും നന്നായിട്ട് പ്രാർത്ഥിക്കുക, ക്ഷേത്ര ദർശനം നടത്തുക.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാം. ജ്യോതിഷവുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങളുടെ ഓൺലൈൻ കൺസൾട്ടൻസി നമ്പർ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.